എൻ്റെ പേര് ബിനിൽ സി ആമക്കാട്. എൻ്റെ സ്വദേശം കാവാലം. ഞാൻ സെയിൻറ്റ് ജോസഫ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് ചെറുപ്പം മുതലേ മ്യൂസിക്കിനോട് താല്പര്യമായിരുന്നു. അങ്ങനെ സൗണ്ട് പഠിക്കണമെന്ന് ഞാൻ ഡിഗ്രി പഠിക്കുമ്പോൾ മുതലേ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം ഞാൻ സൗണ്ട് സ്പെഷ്യലൈസ് ചെയ്യാനായിട്ട് കൽക്കട്ടയിലെ സത്യജിത് റേ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാനായിട്ട് പോയി. കൽക്കട്ട എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം മനസ്സിലേക്ക് വരുന്നത് വിശുദ്ധ മദർ തെരേസയെക്കുറിച്ചാണ്. മദർ തെരേസയെക്കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും ഏകദേശം 47 വർഷങ്ങൾ കൊണ്ട് ഇത്രയോ പേരെയാണ് ഒരു 137 രാജ്യങ്ങളിൽ മദർ തെരേസയുടെ സേവനങ്ങൾ ഈ 47 വർഷങ്ങൾ കൊണ്ട് അതൊരു തീർത്തും ഒരു വിശുദ്ധയായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. ആ വിശുദ്ധിയിൽ നിലനിന്നുകൊണ്ട് പോകാനുള്ള ഒരു കൃപ, ആ കൃപയും ഈ ഒരു വിശുദ്ധയായിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. ദിവ്യബലി അർപ്പിക്കുന്ന ചാപ്പലിൽ തന്നെയാണ് മദർ തെരേസയുടെ കല്ലറ. അവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഒത്തിരി പേർ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അതിങ്ങനെ വന്നിങ്ങനെ ഫ്ലോയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ചാപ്പലിനുള്ളിലെ കല്ലറയുടെ സമീപമായിട്ടൊരു മൂലയ്ക്ക് ഒരു ചുക്ക് ചുളുങ്ങിയ മുഖവും ഇങ്ങനെ കുനിഞ്ഞ് കൂനിക്കിടക്കുന്ന ഒരു മദർ തെരേസയുടെ ഒരു രൂപം അവിടെ ഇങ്ങനെ മൂലയ്ക്കുണ്ട്. അപ്പോൾ ഞാനത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ആ സിസ്റ്റർ എൻ്റെ അടുക്കൽ പറയുന്നുണ്ട്, ഇവിടെ നിന്നാണ് മദർ തെരേസ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും ദിവ്യബലിക്ക് ശേഷം ഏകദേശം 1 മണിക്കൂറോളം അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് തെരുവിലേക്ക് ജോലിക്കായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു പ്രസംഗത്തിൽ ഞാൻ കേട്ട ഒരു കാര്യമാണ്, മദർ തെരേസ ഇങ്ങനെ 1 മണിക്കൂർ അവിടെ ഇരുന്ന് ദിവ്യബലിക്ക് ശേഷം 1 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരി ഇങ്ങനെ വന്നിട്ട് മദറിനോട് റിക്വസ്റ്റ് ചെയ്തു, നമുക്ക് ഈ 1 മണിക്കൂർ എന്നുള്ളത് അരമണിക്കൂറാക്കിയാൽ നമുക്ക് കൂടുതൽ നേരം പുറത്ത് പ്രവർത്തിക്കാനായിട്ടുള്ള അവസരമുണ്ടായിരിക്കും, സമയം കിട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം മദർ തെരേസ അവിടെ ഉണ്ടാക്കിയ മാറ്റമാണ് ഈ 1 മണിക്കൂർ എന്നുള്ളത് 2 മണിക്കൂറാക്കി. അപ്പം എങ്ങനെയാണ് അപ്പം ശരിക്കും ഇതിൽ നിന്ന് കിട്ടുന്ന ഊർജം പ്രാർത്ഥനയിൽ നിന്നും കുർബാനയിൽ നിന്നുമാണ് അതിൽ നിന്ന് കിട്ടുന്ന ഊർജം എന്നുള്ള ഉറപ്പ് ആ ഒരു വിശുദ്ധിയിൽ ജീവിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ഒരു കാരുണ്യത്തിൻ്റെ മുഖം കാണിക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. ഞാൻ ചില വിമർശനങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും എപ്പോഴും ഓർക്കാറുണ്ട് ഉള്ളൊരു കാര്യമാണ്, ഇത്ര കൺസിസ്റ്റൻ്റായിട്ട് ഇത്രയും വർഷം ഇത്രയും സ്ട്രഗിള് സഹിച്ചുകൊണ്ട് ഇതിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിശുദ്ധിക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന ഓരോ നന്മ പ്രവർത്തികളും ചാരിറ്റി പ്രവർത്തികളും അതെല്ലാം നമ്മളുടെ ഓരോ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്. ഇതൊന്നും ഇല്ലാതെ സ്വന്തമായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കരുണയുടെ മുഖം മാത്രം കൊണ്ട് ജീവിച്ച ഒരു വിശുദ്ധയാണ് നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിൽ മാത്രം. അപ്പോൾ നമുക്ക് ആ ഒരു കരുണയുടെ മുഖത്തിന് വേണ്ടി മദർ തെരേസയുടെ തീർച്ചയായിട്ടും ഒരു ശക്തമായ ഒരു മാധ്യസ്ഥം അപേക്ഷിക്കാം.